എല്ലാവർക്കും സ്നേഹവന്ദനം. ലോകചരിത്രത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനമായി കരുതുന്ന ഒരു പുരാവസ്തു രേഖയാണ് സൈറസ് സിലിണ്ടർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ബാബിലോണിൽ നിന്നാണ് ഗവേഷകർ ഈ ലിഖിതം കണ്ടെത്തുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പത് ബി സിയിൽ പേർഷ്യൻ രാജാവായ സൈറസ് അതുവരെ ലോകത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സാമ്രാജ്യമായ ബാബിലോൺ സാമ്രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. കീഴടക്കിയ രാജ്യങ്ങളിലെ ജനങ്ങളെ അടിമകളാക്കുക എന്നതായിരുന്നു അതുവരെയുണ്ടായിരുന്ന രാജാക്കന്മാരുടെ രീതി. എന്നാൽ സൈറസ് രാജാവ് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അടിമകൾക്ക് അവരവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു അവകാശ പ്രഖ്യാപനമായിരുന്നു അത്. അതോടെ കഴിഞ്ഞ എഴുപത് വർഷത്തോളം ബാബിലോണിൽ അടിമകളായി കഴിഞ്ഞിരുന്ന യഹൂദന്മാർക്ക് അവരുടെ സ്വന്തം ദേശമായ Israel ഇലേക്ക് മടങ്ങിപ്പോകാനും ജെറുസലേം ദേവാലയം പുനർനിർമ്മിക്കാനുള്ള അനുമതിയും ലഭിച്ചു. ഈ അവകാശം രേഖപ്പെടുത്തിയ കളിമൺ ലിഖിതമാണ് ഇന്ന് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സൈറസ് സിലിണ്ടർ. ഇന്നത്തെ നിരവധി ഹ്യൂമൻ റൈറ്റ്സ് ഡോക്യുമെന്റുകളുടെ ആധാരം സൈറസ് സിലിണ്ടറാണ്. കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ ആറ് ഔദ്യോഗിക ഭാഷയിലേക്ക് സൈറസ് സിലിണ്ടർ വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. Israel ഇൻ്റെ ചരിത്രത്തിൽ മറക്കാനാവാത്ത പേരുകളിൽ ഒന്നാണ് വിജാതീയനായ സൈറസ് രാജാവിൻ്റേത്. Israel ഇൻ്റെ എഴുപതാം വാർഷികമായ രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേലി മെക്ദാഷ് എഡ്യൂക്കേഷൻ സെന്റർ ഒരു പ്രത്യേക നാണയം പുറത്തിറക്കി. ആ നാണയത്തിൻ്റെ പ്രത്യേകത, അതിൽ ഒരു വശത്ത് യെറുസലേം ദേവാലയത്തിൻ്റെ ചിത്രവും മറുവശത്ത് സൈറസ് രാജാവിനോടൊപ്പം മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെയും ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട് എന്നതാണ്. ബി സി ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു രാജാവിൻ്റെ കൽപ്പനകൾക്ക് ആധുനിക കാലത്ത് പോലും വാർത്താ പ്രാധാന്യം ലഭിക്കുന്നതിൻ്റെ ബൈബിൾ ചരിത്രമാണ് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. Bible ഇലെ ഏറ്റവും അത്ഭുതകരമായ പ്രവചനങ്ങളിൽ ഒന്നാണ് സൈറസ് രാജാവിനെക്കുറിച്ചുള്ളത്. യഹൂദജനം ബാബിലോണിൽ പ്രവാസത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ ബാബിലോൺ പ്രവാസികളുടെ മോചനം സൈറസ് രാജാവ് മുഖാന്തരമായിരിക്കുമെന്ന് Bible ഇലെ യെശയ്യാ പ്രവാചകൻ യഹൂദജനത്തോട് വെളിപ്പെടുത്തി. ഈ പ്രവചന കാലയളവിൽ സൈറസ് രാജാവ് ജനിച്ചിട്ട് പോലുമില്ല എന്നതാണ് അത്ഭുതകരമായ കാര്യം. ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ യഹൂദജനത്തിന്റെ അഭക്തിയും അനുസരണക്കേടും അവരെ ബാബിലോൺ പ്രവാസത്തിലേക്ക് എത്തിക്കുന്നതായി കാണാം. എന്നാൽ Israel ജനത്തിന്റെ പ്രവാസ ജീവിതം അവസാനിപ്പിക്കാനും യെറുസലേം ദേവാലയത്തിന്റെ പുനർനിർമ്മാണത്തിനും ദൈവം നിശ്ചയിച്ച സമയമായപ്പോൾ സൈറസ് രാജാവിനെക്കുറിച്ചുള്ള പ്രവചന വാഗ്ദാനങ്ങൾ നിവൃത്തിയാകേണ്ടതിന് സർവശക്തനായ ദൈവം ലോകചരിത്രത്തിൽ ഇടപെടുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ കാണാൻ സാധിക്കും. Bible തന്നെ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. യിരെമ്യാ മുഖാന്തരം ഉണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവർത്തിക്കേണ്ടതിന് പാർസ്യ രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാർസി രാജാവായ കോരെശിൻ്റെ മനസ്സിനെ ഉണർത്തിയിട്ട് അവൻ തൻ്റെ രാജ്യത്ത് എല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി രേഖാമൂലവും പരസ്യം ചെയ്തതെന്തെന്നാൽ, പാർസി രാജാവായ കോരെശ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യഹൂദയിലെ യെരൂശലേമിൽ അവന് ഒരു ആലയം പണിവാൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവൻ്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവം അവനോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അവൻ യഹൂദയിലെ യെരൂശലേമിലേക്ക് പുറപ്പെട്ട് Israel ഇൻ്റെ ദൈവമായ യഹോവയ്ക്ക് ആലയം പണിയട്ടെ. അവനല്ലോ യെരൂശലേമിലെ ദൈവം. Bible രേഖപ്പെടുത്തിയിരിക്കുന്ന സൈറസിൻ്റെ ഈ അവകാശ പ്രഖ്യാപനമാണ് സൈറസ് സിലിണ്ടറിലെ കളിമൺ ലിഖിതത്തിലുള്ളത്. യഹൂദ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് യഹൂദനല്ലാത്ത സൈറസ് രാജാവിനുള്ളത്. നെബൂഖദ്നേസർ നശിപ്പിച്ച യഹൂദ ദേവാലയത്തെ പുനർനിർമ്മിക്കാനുള്ള യഹൂദന്മാരുടെ തീവ്രമായ ആഗ്രഹത്തിന് ആവേശവും ശക്തമായ പിന്തുണയും നൽകിയ രാജാവാണ് സൈറസ് രാജാവ്. യഹൂദന്മാർക്ക് ബാബിലോണിലേക്ക് മടങ്ങാനുള്ള അനുവാദം മാത്രമല്ല, യെരുശലേം ദേവാലയം പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ തടി, സ്വർണം, വെള്ളി തുടങ്ങിയ വിശേഷ വസ്തുക്കൾ കൂടാതെ നെബൂഖദ്നേസർ യെരുശലേമിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ദൈവാലയ ഉപകരണങ്ങളും സൈറസ് രാജാവ് മടക്കി നൽകി. യഹൂദന്മാർ മശിഹൈക ഗുണങ്ങൾ ആരോപിക്കുന്ന യഹൂദ ചരിത്രത്തിലെ ഒരേ ഒരു വിജാതിയൻ സൈറസ് രാജാവാണ്. യഹൂദനല്ലാത്ത ഒരു രാജാവിലൂടെ Israel ഇന് മോചനം ലഭിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തിനു വെളിപ്പെടുത്തി എന്ന് ചോദിക്കുന്നവരുണ്ട്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പദ്ധതികൾക്കനുസരിച്ച് ലോക നേതാക്കളുടെ ഹൃദയങ്ങളെയും രാഷ്ട്രങ്ങളെയും ചലിപ്പിക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുമെന്ന് Israel ജനത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു അത്. മനുഷ്യചരിത്രത്തിലെ തന്നെ വിപ്ലവകരമായ മുന്നേറ്റമാണ് സൈറസ് നടത്തിയത്. അടിച്ചമർത്തപ്പെടുന്ന ജനതയുടെ പാരമ്പര്യവും വിശ്വാസവും ഒരു അടയാളം പോലും ശേഷിപ്പിക്കാതെ അധികാരമുപയോഗിച്ച് നശിപ്പിക്കാനും മായ്ച്ചു കളയാനുമാണ് മുൻ രാജാക്കന്മാർ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ബാബിലോണിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത സൈറസ് പേർഷ്യൻ ആചാരങ്ങളും വിശ്വാസങ്ങളും അവിടുത്തെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം എല്ലാ ആളുകൾക്കും അവരുടെ മതം തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചു.
ഗ്രീക്ക് ചരിത്രകാരന്മാരായ ഹെറോഡോട്ടസും സെനോഫോണും സൈറസ് രാജാവിനെ ഒരു ഉത്തമ ഭരണാധികാരിയായും ധാർമ്മിക സദ്ഗുണത്തിൻ്റെ മാതൃകാ പുരുഷനുമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. സൈറസ് രാജാവിൻ്റെ ചരിത്രം Bible മുൻകൂട്ടി രേഖപ്പെടുത്തുമ്പോൾ നേരത്തെ തന്നെ ക്ലൈമാക്സ് വെളിപ്പെടുത്തിയ തിരക്കഥയാണ് സൈറസിൻ്റെ ചരിത്രം എന്ന് ആരോപിക്കുന്നവരുണ്ട്. എന്നാൽ സൈറസിൻ്റെ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെയും മനുഷ്യ ജീവിതത്തിൻ്റെയും ക്ലൈമാക്സ് രേഖപ്പെടുത്തിയ അതുല്യ ഗ്രന്ഥമാണ് Bible. എന്തിനാണ് ഇത് ഇപ്രകാരം വെളിപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ, നിത്യനും സർവശക്തനുമായ ഒരു ദൈവത്തിനല്ലാതെ മറ്റാർക്കും ഭാവി രഹസ്യം കൃത്യമായി വെളിപ്പെടുത്താൻ കഴിയുകയില്ലെന്ന് മനുഷ്യൻ ഗ്രഹിക്കേണ്ടതിനാണെന്ന് Bible തന്നെ പ്രതിപാദിക്കുന്നു. യെരുശലേം ദേവാലയം പുനർനിർമ്മിക്കാൻ സൈറസ് രാജാവ് യഹൂദന്മാരെ സഹായിച്ചപ്പോൾ സൈറസ് രാജാവിനെക്കുറിച്ചുള്ളതും ബാബിലോൺ പ്രവാസത്തിൽ നിന്നുള്ള യഹൂദന്റെ മടങ്ങിവരവിനെക്കുറിച്ചുള്ളതുമായ അനേകം Bible പ്രവചനങ്ങളാണ് ചരിത്രത്തിൽ പൂർത്തിയായത്. രണ്ടാം ദേവാലയം എ ഡി എഴുപതിൽ റോമാക്കാർ തകർത്തപ്പോൾ ദൈവാലയ നാശത്തെക്കുറിച്ചുള്ള യേശുക്രിസ്തുവിൻ്റെ പ്രവചനവും യഹൂദന്മാർ ലോകമെങ്ങും ചിതറപ്പെടും എന്ന അനേക പ്രവചനങ്ങളുമാണ് ചരിത്രത്തിൽ പൂർത്തിയായത്. ഇന്ന് നാം വസിക്കുന്നത് ചിതറിപ്പോയ യഹൂദന്മാർ യെരുശലേമിലേക്ക് തിരികെ വരികയും അവർ ഒരു സൈന്യമായി തീരുകയും ചെയ്യും എന്ന അത്ഭുതകരമായ അനേകം Bible പ്രവചനങ്ങളുടെ മധ്യത്തിലാണ്. ലോകജനത കണ്ടിട്ടില്ലാത്ത എതിർപ്പുകൾക്കും കേട്ടിട്ടില്ലാത്ത പരിഹാസങ്ങൾക്കും ഇന്നും അവസാനിക്കാത്ത യുദ്ധങ്ങളുടെയും മധ്യത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജെറുസലേമിനെ Israel ഇൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും യു എസ് എംബസി ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് മാറ്റുകയും ചെയ്തത്. ആ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് Israel പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് മടങ്ങിവന്ന് ജെറുസലേമിലെ നമ്മുടെ ക്ഷേത്രം പുനർനിർമ്മിക്കാമെന്ന് പ്രഖ്യാപിച്ച പേർഷ്യൻ രാജാവായ മഹാനായ സൈറസിന്റെ പ്രഖ്യാപനത്തെ ഓർക്കുന്നുവെന്നും പ്രസിഡന്റിന്റെ പ്രഖ്യാപനം നമ്മുടെ ആളുകൾ കാലങ്ങളോളം ഓർമ്മിക്കുമെന്നും ആയിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം സൈറസ് രാജാവിന്റെ ചരിത്രവും പേരും വീണ്ടും സ്മരിക്കുമ്പോഴും യഹൂദന്റെ മടങ്ങിവരവ്, യെരുശലേം ദേവാലയത്തിന്റെ പുനർനിർമ്മാണം, യേശുകർത്താവിന്റെ പുനരാഗമനം തുടങ്ങിയ Bible പ്രവചനങ്ങളിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത് എന്ന വസ്തുത അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിശയിപ്പിക്കുന്ന വേഗത്തിലും രൂപത്തിലുമാണ് Bible പ്രവചനങ്ങൾ ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. വിശ്വാസ ജീവിതത്തിന് നിരവധി എതിർപ്പുകളും വെല്ലുവിളികളും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ബാബിലോൺ പ്രവാസികളുടെ കാത്തിരിപ്പും പ്രത്യാശയും ഒരു വിശ്വാസിക്ക് പ്രചോദനവും പാഠവുമാണ്. കാരണം ബാബിലോണിലെ കഠിനമായ എതിർപ്പുകൾക്ക് നടുവിലും ദൈവം മുൻകൂട്ടി വെളിപ്പെടുത്തിയ സൈറസ് രാജാവിനെക്കുറിച്ചുള്ള വാഗ്ദാനത്തിൽ അവർ പ്രത്യാശ അർപ്പിച്ചു.
അവർ ഓരോ ദിവസവും തിരുവെഴുത്തുകളെയും കാലങ്ങളെയും വിവേചിച്ചറിഞ്ഞുകൊണ്ട് ബാബിലോണിന് നേരെ പാഞ്ഞെടുക്കുന്ന പേർഷ്യൻ രാജാവിൻ്റെ കുതിരക്കുളമ്പടികൾക്കായി കാതോർത്തിരുന്നു. ലോകത്തെ വിറപ്പിച്ച ബാബിലോൺ സാമ്രാജ്യത്തെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തിയ സൈറസ് രാജാവ് ബാബിലോണിലേക്കുള്ള തൻ്റെ മഹത്തായ ചരിത്ര പ്രവേശനം നടത്തിയപ്പോൾ വൃദ്ധനായ ദാനിയേൽ യെശയ്യാ പ്രവചനത്തിൻ്റെ പഴയ ചുരുളുമായാണ് എതിരേറ്റതെന്ന് ചരിത്രകാരനായ ജോസീഫസ് വിവരിക്കുന്നു. ആ ചുരുളുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവം വെളിപ്പെടുത്തിയ സൈറസ് രാജാവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളായിരുന്നു. കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെയും നിവർത്തിക്കുമെന്നും യെരുശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു. ചരിത്രത്തിലെ മറ്റൊരു Bible രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം. God bless you.